സിനി ഭാരതിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ പ്രഥമ FOOTBALL ലീഗായ സൂപ്പർ ലീഗ് കേരളയുടെ ഭാഗമായി മത്സരിക്കുന്ന കൊച്ചി എഫ് സിക്ക് ഒരു അടിപൊളി പേര് നിർദ്ദേശിക്കാൻ ആരാധകരോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് നടൻ PRITHVIRAJ. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് കൊച്ചി ടീമിനിടാൻ യോജിച്ച ഒരു പേര് നിർദ്ദേശിക്കാൻ പൃഥ്വി ആരാധകരോട് അഭ്യർത്ഥിച്ചത്. പൃഥ്വിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഓരോ ക്ലബിന്റെ പേരിലും ഓരോ കഥകളുണ്ട്. നിങ്ങൾക്കും അത്തരമൊരു കഥയുടെ ഭാഗമാകാം. സൂപ്പർ ലീഗ് കേരളയിൽ സുപ്രിയയും ഞാനും കൊച്ചിക്ക് വേണ്ടി കൊണ്ടുവന്ന ടീമിനും വേണം അങ്ങനെയൊരു കിടിലൻ പേര്. കൊച്ചിക്കും ഞങ്ങൾക്കും ഒരുപോലെ ചേരുന്ന പേര് എന്നാണ് പൃഥ്വി തന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചത്. പോസ്റ്റിട്ട് മണിക്കൂറുകൾക്കകം തന്നെ ആരാധകർ പേരുകളുമായി എത്തി. കൊച്ചി രാജാവ്, കൊച്ചി ടൈറ്റൻസ്, കൊച്ചി മച്ചാൻസ്, ടീം ഗില്ലാപ്പി, ഏഞ്ചൽസ് ഓഫ് പൃഥ്വി എന്നിങ്ങനെ പല പേരുകളും ആരാധകർ നിർദ്ദേശിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് സൂപ്പർ ലീഗ് കേരളയുടെ ഭാഗമായ കൊച്ചി എഫ് സിയെ പൃഥ്വിരാജും ഭാര്യ സുപ്രിയ മേനോനും കൂടി സ്വന്തമാക്കിയത്.